അങ്ങനെ നമ്മൾ ഹുമയൂൺസ് ടോംബ് വരെ കണ്ടിട്ട് അടുത്ത സ്ഥലത്തേക്ക് യാത്ര തിരിക്കുകയാണ്. അടുത്തെന്ന് പറയുന്നത് റെഡ് ഫോർട്ട് ജമാ മസ്ജിദാണ്. അങ്ങനെ ഞങ്ങൾ നേരെ ജമാ മസ്ജിദിൽ വന്നു. അവിടെ കുറച്ച് മുന്നെയാണ് കാറ് പാർക്ക് ചെയ്തത്. എന്നിട്ട് റിക്ഷയിൽ കയറിയാണ് ജമാ മസ്ജിദ് വന്നത്. അപ്പോൾ ഞാൻ ഡ്രൈവറോട് ആദ്യമേ കയറിയപ്പോൾ പറഞ്ഞു, ഇവിടുത്തെ ഒരു ഫേമസ് ഹോട്ടലാണ് കരീംസ് ഹോട്ടൽ, അവിടെ ഞങ്ങൾക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ജമാ മസ്ജിദിനടുത്താണെന്ന് എനിക്കറിയാം. അപ്പോൾ പുള്ളി പറഞ്ഞു ജമാ മസ്ജിദിനടുത്താണ്, നിങ്ങൾക്ക് ലഞ്ച് അവിടെ നിന്ന് കഴിക്കാം. റെഡ് ഫോർട്ടിൻ്റെ അവിടെയാണ് പുള്ളി കാറ് പാർക്ക് ചെയ്തത്. ജമാ മസ്ജിദും റെഡ് ഫോർട്ടും ഫുഡും ഒക്കെ കഴിച്ചിട്ട് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊന്ന് മഴ മാറിയ ആശ്വാസത്തിൽ ജമാ മസ്ജിദിൻ്റെ അവിടെ വന്നിട്ട് കരീംസ് ഹോട്ടൽ അന്വേഷിച്ച് നടക്കുകയാണ്. അവിടെ ചെന്ന് നല്ല വലിയൊരു സ്ട്രീറ്റ് കേട്ടോ. ജമാ മസ്ജിദ് നമ്മുടെ തൊട്ട് ബാക്കിലിരിക്കുന്നതാണ്. അത് വഴിയെ കാണിച്ചു തരാം. അപ്പോൾ വലിയൊരു ഫുഡ് സ്ട്രീറ്റും കാര്യങ്ങളൊക്കെയാണ്. നിറയെ മട്ടൻ്റെ തലയും മട്ടൻ്റെ കഴുത്തും മട്ടൻ്റെ കാലും മാത്രമേ ഉള്ളൂ കേട്ടോ. മുസ്ലിംസിൻ്റെ ഒരു ഏരിയ ആ ഒരു രീതിയിൽ തന്നെയാണ് ആ പള്ളിക്ക് ചേർന്നിട്ട് എല്ലാ കാര്യങ്ങളും ഉള്ളത്. അപ്പോഴേക്കും അവിടെ ചെന്നപ്പോൾ വേദന ഞാൻ പറഞ്ഞില്ലേ, ഷൂസ് ഫുൾ വെള്ളം കയറി നനഞ്ഞ് കുളമായിരിക്കുമായിരുന്നു. അങ്ങനെ അത് ഇട്ടുകൊണ്ട് നടന്നാൽ ഉറപ്പായിട്ട് പണി കിട്ടും. അതുകൊണ്ട് ആ ഷൂസ് മാറ്റിയിട്ട് വേദയ്ക്കൊരു ചെരുപ്പ് വാങ്ങിക്കൊടുത്തു. എന്നിട്ട് നമ്മുടെ കരീം ഹോട്ടൽ അന്വേഷിച്ച് നടക്കുകയാണ്. ഇവിടുന്ന് കരീം കരീം എന്ന് പറഞ്ഞ് പറഞ്ഞ് പോയി അവിടെ ചെന്നപ്പോൾ കരീം കാസിമായ കേട്ടോ. അവിടെ ചെന്ന് കാസിം ഹോട്ടൽ അന്വേഷിച്ചപ്പോൾ ഇവിടെ എങ്ങും ഒരു കാസിം ഹോട്ടൽ എന്ന് പറഞ്ഞൊരു ഹോട്ടലേ ഇല്ല, യാസിം ഹോട്ടലുണ്ട്. ഞാൻ പറഞ്ഞു അല്ല എന്ന് പറഞ്ഞു. പിന്നെ ഗൂഗിളിലൊക്കെ ഒന്നുകൂടെ നോക്കിയപ്പോഴാണ് കരീംസ് ഹോട്ടലായിരുന്നു. ഞാൻ കരുതുകയും ചെയ്തു കാസിം ഹോട്ടൽ ഇത്രയും ഫേമസ് ആയിട്ട് കാണാനില്ലല്ലോ, ആർക്കും അറിയത്തില്ലേ എന്നൊക്കെ ഇങ്ങനെ കരുതിയപ്പോഴാണ് കരീം ചോദിച്ചപ്പോൾ എല്ലാവർക്കും അറിയാം. അങ്ങനെ ഞങ്ങളെ കരീമിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ ഒരു ഹോട്ടൽ ഇപ്പം നടത്തിയ എന്തോ ഒരു സർവേയിൽ ലോകത്തിലെ മികച്ച ഹോട്ടലുകളിൽ അമ്പത്താറാമത്തെ സ്ഥാനമാണ് കരീമിന്. പിന്നെ എഴുപത്തേഴാമത്തെ സ്ഥാനം ഡൽഹിയിലെ തന്നെ ഗുലാത്തി എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റും, അതുപോലെ നമ്മുടെ കോഴിക്കോട് പാരഗൺ അഞ്ചാമത്തെ സ്ഥാനത്തുമാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു റിപ്പോർട്ട് ഞാൻ ഇവിടേക്ക് വരുന്നതിന് മുന്നേ കണ്ടതുകൊണ്ടാണ് കരീമിൽ എന്തായാലും ഉറപ്പായിട്ട് വരാമെന്ന് കരുതി. അതുപോലെ ഒരുപാട് യൂട്യൂബ് ബ്ലോഗും കണ്ടിട്ടുണ്ട്. ഇവിടെ മട്ടനൊക്കെ ഭയങ്കര ഫേമസ് ആണ്, മട്ടൺ സ്പെഷ്യൽസ് ആണ്. ഈ ഒരു ജമാ മസ്ജിദിൻ്റെ ഏരിയ ഫുൾ മട്ടൺ കറിയുടെ കളിയാണ് കേട്ടോ. അവരുടെ പോട്ടൊക്കെ തന്നെ നോക്കിക്കേ, വന്ന് കയറിയ പാടെ എൻ്റെ കണ്ണ് മഞ്ഞളിച്ചു. ബിരിയാണി ഇരിപ്പുണ്ട്, വേറൊന്നും നോക്കിയില്ല, എനിക്ക് ചിക്കൻ ബിരിയാണി മതിയെന്ന് ഞാൻ കയറുന്നതിന് മുന്നേ പറഞ്ഞായിരുന്നു. അപ്പോൾ വേദ എന്തൊക്കെയോ കറി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു നമുക്കൊരു ചിക്കൻ ബിരിയാണി വാങ്ങി ഷെയർ ചെയ്യാം, ഈവനിങ് നമുക്ക് ചിക്കൻ്റെ കറിയോ എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്ന് കരുതി. അപ്പോൾ ഏട്ടനോട് ചോദിച്ചു, ഇത്രയും നല്ലൊരു കടയിൽ വന്നിട്ട് മട്ടൺ ഫേമസ് ആണെന്ന് പറയുമ്പോൾ മട്ടൺ വാങ്ങാണ്ട് ചിക്കൻ വാങ്ങുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് മട്ടൺ മതി എന്നങ്ങ് പറഞ്ഞിട്ട് ഞങ്ങളൊരു ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു. ഹാഫാണ് ഓർഡർ ചെയ്തത്. ക്വാണ്ടിറ്റി കൂടുതലാവും എന്നറിയാവുന്നത് കൊണ്ട് ഹാഫ് ഓർഡർ ചെയ്തു. ഒപ്പം തന്നെ ഒരു മട്ടൻ്റെ ടിക്ക പോലത്തെ ഒരു സംഭവം ഓർഡർ ചെയ്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ബിരിയാണി എനിക്ക് പേഴ്സണലി ഇഷ്ടമായില്ല, വേദയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ബിരിയാണി ഒരു മന്തിയുടെയൊക്കെ ടേസ്റ്റായിരുന്നു, അതുകൊണ്ടാവാം എനിക്ക് ഇഷ്ടം ആയില്ല. എനിക്ക് മന്തി അത്ര താല്പര്യമില്ല. എനിക്ക് ബിരിയാണി എന്ന് പറഞ്ഞാൽ നിറയെ മസാലയൊക്കെ ഉണ്ടെങ്കിലാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. പക്ഷേ വേദയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഹാഫ് ബിരിയാണിയിൽ ഒരു വലിയ പീസ് ചിക്കൻ ഉണ്ടായിരുന്നു, റൈസ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഒരാൾക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഹാഫ് ബിരിയാണി. ചിലപ്പോൾ കൂടുതലായാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഹാഫ് പറഞ്ഞത്. പക്ഷേ കുഴപ്പമില്ല, എനിക്ക് ബിരിയാണി ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ആ റൈസും ചിക്കനും ഒക്കെ ധാരാളമായിരുന്നു. ഞാൻ റൈസും ആ മട്ടനും വെച്ച് കഴിച്ചു. ചിക്കനും ബാക്കി റൈസും വേദയ്ക്ക് കൊടുത്തു. പിന്നെ മുട്ട ഉണ്ടായിരുന്നു. പിന്നെ സാലഡ് ഐറ്റംസ് ഒന്നുമില്ല, സവോള കുറച്ച് കൊണ്ടുവരും. പിന്നെ അവരുടെ ഒരു മിൻ ചട്നി, എന്ത് സാധനം കഴിച്ചാലും ആ ഒരു മിൻ ചട്നി അവരുടെ കൂടെ ഉണ്ടാവും. ഏട്ടൻ്റെ ഒരു റൊട്ടിയാണ് ഓർഡർ ചെയ്തത്. അത് എന്തോ എന്തോ വലിയ റൊട്ടി കേട്ടോ, ബ്രെഡിൻ്റെയൊക്കെ ഒരു ടേസ്റ്റുള്ള, നമ്മുടെ കുബൂസ് കുൾച്ച അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റുള്ള ഒരു ബ്രെഡ് പോലെ ഉണ്ടായിരുന്നു. റൊട്ടി കൊള്ളായിരുന്നു കേട്ടോ, അത് വേറൊരു ടേസ്റ്റായിരുന്നു. ആ മട്ടനും കൊള്ളായിരുന്നു. പക്ഷേ ഒരു ഗ്രേവി കൂടി ഉണ്ടായിരുന്നെങ്കിൽ നന്നായേനെന്ന് പിന്നീട് തോന്നി. ഓർഡർ ചെയ്യാൻ നിന്നാൽ വീണ്ടും ലേറ്റ് ആവും. പിന്നെ ഒരു കെബാബ് ഓർഡർ ചെയ്തു കേട്ടോ. അയ്യോ, അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും കെബാബെല്ലാം കഴിച്ച് കഴിഞ്ഞ ശേഷം ഞങ്ങൾ കരീംസിൽ നിന്ന് ഇറങ്ങിയിട്ട് തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഒരു സ്വീറ്റ് ഷോപ്പ് ഉണ്ട്, ഒരു കുനാഫ ഷോപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ കുനാഫ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് എന്തായാലും ഒരു കുനാഫ വാങ്ങാമെന്ന് പറഞ്ഞ് അവിടെ കയറി. പാഴ്സലേ വാങ്ങിയുള്ളൂ, അവിടെ ഇങ്ങ് ഇരുന്ന് കഴിക്കാനുള്ള ഒരു ഇതുമില്ല, ഉണ്ട്. പക്ഷെ മഴ ആയതുകൊണ്ട് ആകെ കുളമായിട്ട് കിടക്കുകയാണ്. ഒപ്പം അവിടെ തന്നെ സാഹി തുക്കുട ഉണ്ടായിരുന്നു. സാഹി തുക്കുട എന്നും സാഹി തുക്ര എന്നൊക്കെ പറയുന്നുണ്ട്, ഏതാണ് കറക്റ്റെന്ന് അറിയില്ല. എന്തായാലും അത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് കൊതിയായി. ഒരിക്കൽ ചീമ നമുക്ക് ഉണ്ടാക്കിക്കൊണ്ടുവന്ന് അങ്ങനെ ഞാൻ കഴിച്ചിട്ടേ ഉള്ളൂ. ഇതിപ്പോൾ അല്ലാതെ കഴിക്കുന്നത് ഫസ്റ്റ് ടൈമാണ്. അത് ഡൽഹിയിൽ നിന്നാണ് ട്രൈ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലൊന്നും ഇതങ്ങനെ സുലഭമായിട്ട് കിട്ടുന്നൊരു സാധനമല്ല. എന്തായാലും സംഭവം ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മധുരമൊക്കെ കറക്റ്റായിരുന്നു. നല്ല നെയ്യുടെ ടേസ്റ്റും ബ്രെഡിൻ്റെ ടേസ്റ്റും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അതൊരെണ്ണം വാങ്ങി കഴിച്ച ശേഷം കുനാഫ ഞങ്ങൾ ഓർഡർ ചെയ്തു, പാഴ്സലായിട്ടാണ്. അപ്പോൾ ഇത് ഇതുപോലൊരു അടപ്പ് പാത്രത്തിലൊക്കെ വെച്ചിട്ടാണ് അവർ കുനാഫ സെറ്റ് ചെയ്യുന്നത്. ഇത് ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ചെയ്യുന്നത്, ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. പക്ഷേ ഞങ്ങൾ ചീസ് കുനാഫയാണ് പറഞ്ഞത്. ഇവിടെ ഒരുപാട് വെറൈറ്റി കുനാഫയുണ്ട്. അപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ജമാ മസ്ജിദിൽ കയറി റെഡ് ഫോർട്ടിലും കയറിയിട്ട് അടുത്ത സ്ഥലങ്ങളിലേക്ക് പോകാമെന്നാണ് കരുതിയത്. ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. തിരിച്ചിറങ്ങിയപ്പോൾ നല്ല കാര്യമായിട്ടുള്ള മഴയുണ്ട് കേട്ടോ. മഴ ഇങ്ങനെ വന്നും പോയി നിൽക്കുന്നത് കൊണ്ട് നമ്മുടെ കാശ് പോയാലും കുഴപ്പമില്ല, ഹെൽത്ത് നോക്കാമെന്നുള്ള രീതിയിൽ നമ്മുടെ ട്രിപ്പ് ഇവിടെ ക്യാൻസൽ ചെയ്തിട്ട് നേരെ റൂമിൽ പോയി. ആ കുനാഫയും വാങ്ങി പാഴ്സൽ വാങ്ങി റൂമിൽ പോയി. നല്ല കിടിലം കുനാഫയായിരുന്നു. കരീം ഹോട്ടലിലേക്ക് കയറുന്നതിൻ്റെ ഓപ്പോസിറ്റായിരുന്നു ആ ഒരു ഷോപ്പ് കേട്ടോ. മഴയായതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, വെരി സോറി. ചെന്ന പാടെ കുനാഫയും കഴിച്ചുകൊണ്ട് ഞാനൊരു ഉറക്കമെല്ലാം ഉറങ്ങി. ഉറങ്ങിയ ശേഷം താഴേക്ക് ഇറങ്ങി വന്നൊന്ന് ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോൾ വീണ്ടും പുറത്ത് നല്ല മഴ. എന്തുകൊണ്ടും നമ്മൾ ട്രിപ്പ് ക്യാൻസൽ ചെയ്തത് നന്നായി. എന്തായാലും ഇന്നത്തെ ആ പൈസ പോയി, ഒരു സ്ഥലവും കാണാനും പറ്റിയില്ല. അടുത്ത ദിവസത്തേക്ക് വീണ്ടും ഞങ്ങൾ പാക്കേജ് ബുക്ക് ചെയ്തു കേട്ടോ. ഞാൻ ഏട്ടനോട് പറഞ്ഞു മെട്രോയിൽ നമുക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഏട്ടന് സമ്മതിക്കത്തില്ല. ചുമ്മാ കിടന്ന് കറങ്ങി വെറുതെ നമ്മൾ അലയണ്ട, നാളെയും മഴയാണെങ്കിൽ അവർ ക്യാഷ് റീഫണ്ട് ചെയ്യാം, അല്ല എങ്കിൽ പോയിട്ട് വരാമെന്നുള്ള രീതിയിൽ ചെറിയൊരു ഡിസ്കൗണ്ടോട് കൂടി നമുക്കവരുടെ പാക്കേജ് നാളത്തേക്ക് വേണ്ടി വീണ്ടും ബുക്ക് ചെയ്തു. അങ്ങനെ ചായ കുടിക്കാനായിട്ട് താഴേക്ക് ഇറങ്ങിയപ്പോൾ വീണ്ടും പെരുമഴ, തണുപ്പും ഉണ്ട് കേട്ടോ ചെറിയതായിട്ട്. അതുകൊണ്ട് എങ്ങും പോകാൻ പറ്റാതിരുന്നപ്പോൾ അവിടെ ഹോട്ടലിൽ റെസ്റ്റോറൻ്റ് ആയിട്ടില്ല, അവർക്ക് കിച്ചൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്. അവർ ചായ ഇവിടെ കൊണ്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ചായക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും ട്രിപ്പെല്ലാം ഫുൾ ക്യാൻസലായി. മനസ്സിന് ഭയങ്കര വിഷമം. നമ്മുടെ ഫുൾ പ്ലാനിങ് എല്ലാം മാറി മറിഞ്ഞു. അടുത്ത ദിവസം മഴയുണ്ടാവില്ലേ എന്നുള്ള പ്രാർത്ഥനയോടാണ് ഇരിക്കുന്നത്. വേദയ്ക്കൊരു കോഫിയും ഞങ്ങൾക്ക് രണ്ട് ടീയുമാണ് പറഞ്ഞത്. റൂമിൽ കൊണ്ട് വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞു. അല്ല ഇവിടെ ഇരുന്ന് കുടിക്കുന്നെങ്കിൽ ഇവിടെ ഇരുന്ന് കുടിക്കാമെന്ന് പറഞ്ഞു. ഇത്രയും സമയം റൂമിലിരുന്നില്ലേ, താഴെ തന്നെ ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് താഴെ ഇരുന്ന് ആ കോഫിയും ചായ എല്ലാം കുടിച്ച ശേഷം റൂമിലേക്ക് പോയി കുറച്ച് വീഡിയോസ് എല്ലാം എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്ത ശേഷം വീണ്ടും താഴേക്ക് വന്നു. മഴയുണ്ടോ ഇല്ലയോ, വൈകിട്ടത്തേക്ക് എന്തെങ്കിലും കഴിക്കണ്ടേന്ന് കരുതിയിട്ട്. അപ്പോൾ ഇവിടെ റെസ്റ്റോറൻറ്റിൽ വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. എന്തായാലും പുറത്ത് പോയി ഒന്ന് നടന്ന് കറങ്ങി കാണാമെന്നുള്ള രീതിയിലാണ് ഞങ്ങൾ അവിടെ നിന്ന് ആ പതുക്കെ ഇറങ്ങിയത്. ഞങ്ങൾ റൂമിൻ്റെ താഴേക്ക് വന്നപ്പോൾ മഴയൊന്ന് ചെറുതായിട്ട് മാറി നിൽപ്പുണ്ട്. അത് കണ്ടപ്പോൾ പകുതി സമാധാനം, നാളെ മഴ പെയ്യില്ലേ, പെയ്യത്തില്ല, മാറി എന്നൊക്കെ ഉള്ളൊരു സമാധാനം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇറങ്ങിയതും വീണ്ടും മഴ തുടങ്ങി. ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി മഴ നോക്കിയിരിക്കുകയായിരുന്നു എന്ന് തോന്നുന്നു. വീണ്ടും മഴ പൊടിഞ്ഞു തുടങ്ങി. ഞങ്ങൾ ഇന്നലെ ലെഫ്റ്റ് സൈഡിലോട്ടുള്ള സ്ട്രീറ്റിലേക്കാണ് പോയത്. മെട്രോ ആ ഒരു സൈഡിലേക്കുള്ള സ്ട്രീറ്റിലേക്കാണ് പോയത്. ഇപ്പോൾ ഇന്നിപ്പോൾ റൈറ്റ് സൈഡിലേക്കുള്ള ആ ഒരു സ്ട്രീറ്റിൽ പോകാമെന്നും പറഞ്ഞാണ് ഇറങ്ങിയത്. മഴയില്ല, വലിയ തണുപ്പും ഫീൽ ചെയ്യുന്നില്ല. വൈകുന്നേരത്തെ അത്രയും തണുപ്പുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അങ്ങോട്ടേക്ക് നടക്കാമെന്നും പറഞ്ഞ് നടന്നു. അവിടെയും ഇന്നൊന്നും അധികം കാര്യമായിട്ടുള്ള സ്ട്രീറ്റ് ഫുഡൊന്നുമില്ല, മഴ ആയതുകൊണ്ടാവാം. ഇന്നലെയൊക്കെ നിറയെ ഇരിപ്പുണ്ടായിരുന്നു. ബ്രെഡ് ഓംലെറ്റ് കഴിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. പക്ഷേ ഇന്നലെ ബ്രെഡ് ഓംലെറ്റ് ചേട്ടന്മാരുണ്ടായിരുന്നു. ഇന്ന് ബ്രെഡ് ഓംലെറ്റ് ചേട്ടന്മാരെ കാണാത്തതുകൊണ്ട് ഞങ്ങൾ വീണ്ടും മഴയത്തിങ്ങനെ നോക്കി നിൽക്കുകയാണ് മഴ പിടിച്ചിട്ട്. അപ്പോൾ തൊട്ട് ഓപ്പോസിറ്റ് കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഭയങ്കര ആൻറ്റിക് ഒരു രീതിയിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ കടയിൽ കയറി ജസ്റ്റ് ഒന്ന് മഴയില്ലേ അവിടെ കയറി ഒന്ന് സമയം പോക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് കയറി. ജസ്റ്റ് നോക്കാൻ വേണ്ടി മാത്രം കേട്ടോ, ഒന്നും വാങ്ങാനും വേണ്ടിയിട്ടൊന്നുമല്ല. അവിടെ ഭയങ്കര വില, എല്ലാം നല്ല ആൻറ്റിക് മോഡലിൽ നല്ല ഭംഗിക്ക് ഇരിപ്പുണ്ട്. അതുകൊണ്ട് വില കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല റേറ്റൊക്കെ ഉള്ളതുകൊണ്ടൊന്നും വാങ്ങിയൊന്നുമില്ല. അവിടെ ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങിയ ശേഷം ഒന്ന് മഴ മാറിയപ്പോൾ വീണ്ടും ഞങ്ങൾ നടക്കാനായിട്ട് തുടങ്ങി. ഫുഡ് സ്ട്രീറ്റിൽ ഫുഡ് ഒന്നും കാണാനില്ല. എന്തായാലും നോൺ വെജൊക്കെ നിറയെ ഉണ്ട്. പക്ഷെ നോൺ വെജ് സ്ട്രീറ്റിൽ നിന്ന് എന്തായാലും വാങ്ങി കഴിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. കാരണം സ്ട്രീറ്റിലുള്ളത് എത്രയും ഹൈജീനിക് ആണെന്ന് നമുക്കറിയത്തില്ല, എത്രയ്ക്ക് കുക്കാവുമെന്ന് അറിയത്തില്ല, പൊടിയും ഒക്കെ അടിച്ചിരിക്കുന്നതാവാം. ഇന്ന് മഴ ആയതുകൊണ്ട് എന്തായാലും പൊടി അടിക്കത്തില്ല എന്നുള്ള ധൈര്യമുണ്ട്. പക്ഷേ ഇതെന്നത്തെ സാധനമാണ് എന്താണെന്നും അറിയത്തില്ല. ആ സ്ട്രീറ്റിലുള്ളിടത്ത് നല്ല തിരക്കുണ്ട്, എങ്കിലും നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റത്തില്ല. ചിക്കൻ എന്തായാലും വേണ്ട, വെജ് എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതി. നല്ല മഴയുണ്ട് കേട്ടോ. ആ മഴയത്താണ് നനഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഉറപ്പായിട്ടും പനി വരുമോ എന്നൊരു സംശയമുണ്ട്. ആ ഹാറ്റെല്ലാം തൊപ്പിയെല്ലാം ഇങ്ങനെ വെച്ച് തൊപ്പിയെല്ലാം നനഞ്ഞ് ആ നനവ് കൂടെ അടിച്ചിട്ട് ഇനി എന്തൊക്കെ അസുഖം വരുന്നു ദൈവമേ എന്നിനി വഴിയേ കണ്ടറിയാം. ആകെ പേടിച്ചിരിക്കുകയാണ്. പക്ഷെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കാണ്ട് പറ്റത്തില്ലല്ലോ. ഇപ്പോഴും കാറിൽ കുടയുണ്ടായിരുന്നു, കുട എടുക്കാണ്ടാണ് വന്നത്. മഴയില്ലല്ലോ എന്ന് കരുതി ഇറങ്ങിയതാണ് ഞങ്ങൾ. ഇറങ്ങിയത് മഴയുള്ളത് കൊണ്ട് ഒന്നും കുട എടുത്തില്ല. അങ്ങനെ നടന്ന് നടന്ന് നടന്നൊരു കുഞ്ഞു കട കണ്ടുപിടിച്ചു. അവിടെ മോമോസാണ് സ്പെഷ്യൽ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സ്റ്റീംഡ് മോമോസും വേദയ്ക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ഒരു സൂപ്പ് ഓർഡർ ചെയ്തു. അപ്പോൾ അവിടെ ആ സൂപ്പ് ഇല്ലയെന്ന് പറഞ്ഞു. അതുകൊണ്ട് സൂപ്പ് ക്യാൻസൽ ചെയ്തു. പിന്നെ മോമോസും ഏട്ടൻ രണ്ട് ചപ്പാത്തിയും ഫുൾക്ക പോലത്തെ ചപ്പാത്തിയും ഒരു വെജിറ്റബിൾ കറിയുമാണ് ഓർഡർ ചെയ്തത്. വെജിറ്റബിൾ കറിയൊക്കെ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. മോമോസ് കഴിച്ചിട്ട് എനിക്ക് ഇഷ്ടമായില്ല, വേദയ്ക്കും ഇഷ്ടമായില്ല. അതിനകത്ത് എന്തോ വെജ് ഒരു റോ ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുക്ക്ഡ് ആയിട്ടില്ലായിരുന്നു. ആ ഒരു ടേസ്റ്റ് നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല. അത് എന്തിൻ്റെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ക്യാബേജിൻ്റെ അല്ല, എന്തോ ബീൻസോ എന്തോ എന്തിൻ്റെയോ ഒരു റോ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും വാങ്ങിയതല്ലേ, കളയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് എട്ട് പീസ് എന്തോ ഉണ്ടായിരുന്നു. ഞാനും വേദ രണ്ടെണ്ണത്തിൻ്റെ പകുതിയേ കഴിച്ചിട്ടുള്ളൂ. ബാക്കി ഏഴ് പീസ് ഞാൻ കഴിച്ചു. ബാക്കി ഒരെണ്ണം ബാക്കി വെച്ച് കേട്ടോ. ചേട്ടനും രണ്ട് ചപ്പാത്തി, കുഞ്ഞ് ചപ്പാത്തിയാണ് കഴിച്ചത്. കഴിച്ചിട്ട് കറി ഒരു പാത്രം നിറച്ചുണ്ടായിരുന്നു, ഒരു ചട്ടി നിറച്ചുണ്ടായിരുന്നു. കറി ബാക്കി അവിടെ വെച്ചു. നമ്മൾ ലുബ്ധിച്ച് വാങ്ങുമ്പോൾ അതിൽ ക്വാണ്ടിറ്റി വളരെ കുറവായിരിക്കും. ഒരുപാട് വാങ്ങുമ്പോൾ വളരെ ക്വാണ്ടിറ്റി കൂടുതലായിരിക്കും, എടുത്ത് കളയേണ്ടി വരും. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. എന്തായാലും കളയുന്നത് കളയാൻ ആവശ്യമുള്ളത് മാത്രം കഴിക്കാമെന്ന് കരുതി. കളയുന്നത് എങ്ങനെയാണെന്ന് കരുതിയിട്ട് അധികം കഴിച്ചാൽ ചിലപ്പോൾ വയറിന് പണി കിട്ടും. പിന്നെ വെജാണ് വാങ്ങിയതുള്ളത് കൊണ്ട് വലിയ പ്രശ്നമില്ല. ഉച്ചയ്ക്ക് കുറച്ച് ഹെവി ആയിട്ട് തന്നെയാണ് ആ മട്ടനും ബിരിയാണിയൊക്കെ കഴിച്ചത്. അതുകൊണ്ട് വലിയ വിശപ്പും ഉണ്ടായിരുന്നില്ല. പഴം എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതി ബ്രെഡ് ബ്രെഡ് ഓംലേറ്റ് ചേട്ടന്മാരെ കാണാത്തുണ്ട്. എന്നിട്ടാണ് പിന്നെ കരുതി വേദ എന്തെങ്കിലും കഴിക്കുന്നെങ്കിൽ കഴിക്കട്ടെ എന്ന് കരുതിയാണ് മോമോസ് വാങ്ങിയത്. പക്ഷേ അവൾ കഴിച്ചില്ല, അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് കഴിച്ചില്ല. എനിക്കും വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ തണുപ്പായതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്കൊരു ചായ കൂടി വേണമെന്ന് പറഞ്ഞിട്ട് ഒരു ചായ കൂടി വാങ്ങിയ ശേഷം ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി. അങ്ങനെ ഇന്നലത്തെ ഡൽഹി കാഴ്ച ഞങ്ങൾക്ക് എട്ടിൻ്റെ പണി തന്നു. ഒന്നും കാണാൻ പറ്റിയില്ല. ആ വളരെ വിഷമത്തോടു കൂടി ഞങ്ങൾ റൂമിൽ തന്നെ ഇരുന്നു. ഒരു മൂന്ന് മണിയായപ്പോഴും ഞങ്ങൾ റൂമിൽ കയറിയായിരുന്നു കേട്ടോ. പിന്നെ വീഡിയോസ് എല്ലാം എഡിറ്റ് ചെയ്ത് ഇടയ്ക്കിങ്ങനെ ചായ കുടിക്കാനും ഫുഡ് കഴിക്കാനും ഒക്കെ മാത്രം ഇറങ്ങിക്കൊണ്ടാണ് ഇന്നലത്തെ ദിവസം ഞങ്ങൾ സ്പെൻഡ് ചെയ്തത്. ഒരു സ്ഥലത്തും ഒന്ന് ഒരു മാർക്കറ്റിൽ പോലും പോകാൻ പറ്റാത്തത്രയും മഴയായിരുന്നു ഇന്നലെ. അതുകൊണ്ട് ആകെ ഞങ്ങൾ ഒരുപാടങ്ങ്, കാരണം എവിടെയെങ്കിലും എന്തെങ്കിലും പോയി ഷോപ്പ് ചെയ്യാൻ പോലും പറ്റി പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമമുണ്ടായിരുന്നു. നാളെയെങ്കിലും നമ്മുടെ ക്ലൈമറ്റ് നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാം. ഇതെന്തോ പ്രസംഗം പറയും പോലെ ആയല്ലേ. എന്തായാലും ബാക്കി വിശേഷം പുറകെ വരുന്നതായിരിക്കും. Tata, bye bye.